ഹായ് ഗൈസ്, ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ Dio ഒരു ലക്ഷം കിലോമീറ്റർ ആയപ്പോൾ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ആയിട്ട് നമ്മുടെ ഡിയോയ്ക്ക് എത്ര കിലോമീറ്റർ മൈലേജ് ഉണ്ടെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ഫുള്ള് പെട്രോൾ തീർന്ന് ഞാൻ വെച്ചേക്കണാണ്. ഇപ്പോൾ ഞാൻ ഒരു ലിറ്റർ ഒരു ലിറ്റർ പെട്രോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ട് നമ്മൾ എത്ര കിലോമീറ്റർ നമ്മുടെ വണ്ടി ഓടുമെന്നാണ് നോക്കാൻ പോകുന്നത്. അതെ, നമ്മൾ ഒരു ലിറ്റർ പെട്രോൾ വാങ്ങിയിട്ടുണ്ട്. ഇത് കറക്റ്റ് ഒരു ലിറ്റർ ഞാൻ കടയിൽ നിന്ന് പറഞ്ഞു വാങ്ങിയത് കേട്ടോ. ഈ ഒരു ലിറ്റർ പെട്രോളാണ് നമ്മൾ ഇതിനകത്ത് ഒഴിക്കാൻ പോകുന്നത്. ഇതൊരു കുപ്പി നമ്മൾ കണ്ടിച്ചെടുത്താട്ടോ ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഒട്ടും പോകാണ്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും. മീറ്റർ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും പതിനാലായിരത്തി പത്തൊമ്പത് പോയിൻറ്റ് രണ്ടാണ് മീറ്റർ കാണിച്ചേക്കുന്നത്. ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ട് മീറ്റർ റീസെറ്റ് ആയതാണ്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി പത്തൊമ്പത് പോയിൻറ്റ് രണ്ടാണ് ശരിക്കുള്ള കിലോമീറ്റർ. ഇനി നമുക്കാണെങ്കിൽ ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓടിച്ച് നോക്കാം വണ്ടി എത്ര കിലോമീറ്റർ ഓടുമെന്ന്. മീറ്റർ കാണിച്ചേക്കണം ഒന്നോടെ ഞാൻ പറയുകയാണ്, ഒരു ലക്ഷത്തി പതിനാലായിരത്തി പത്തൊമ്പത് പോയിൻറ്റ് രണ്ട്. അപ്പോൾ ആ ഒരു ലിറ്റർ പെട്രോൾ ഒഴിച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല വഴി കൂടെ തന്നെയാണ് ഓടിക്കുന്നത്, പ്രോപ്പറായിട്ട് എത്ര കിലോമീറ്റർ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വണ്ടി ചെറുതായിട്ട് മിസ്സിങ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് പോയിൻറ്റ് മൂന്നായിട്ടുണ്ട്. അപ്പോഴത്തേന് വണ്ടി മിസ്സിങ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. തുമ്മി തുമ്മി തുമ്മിയാണ് പോയിക്കൊണ്ടിരിക്കണം. ഞാൻ ഇപ്പോൾ ഒരു സൈഡിലോട്ട് കയറ്റി ഒതുക്കിയപ്പോഴത്തേന് വണ്ടി ഓഫായി. ഇപ്പോഴത്തെ കിലോമീറ്റർ തൊള്ളായിരത്തി അറുപത്തി രണ്ട് പോയിൻറ്റ് മൂന്നാട്ടോ, പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന്. എത്ര കിലോമീറ്റർ ഓടിയെന്നറിയാൻ വേണ്ടി നമുക്ക് ഈ പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നിൽ നിന്ന് പതിനാലായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് കിട്ടും. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്നാണ് ഒരു ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഓടിയേക്കണ bs4 Dioയുടെ ഇപ്പോഴത്തെ മൈലേജ്. ഇതിന് അഞ്ച് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊരു ഒരു കിലോ ഒരു ലക്ഷം കിലോമീറ്റർ ഞാൻ തന്നെയായിരിക്കും ഓടിച്ചേക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.